ഇന്നലെ വനിതാ ദിനമായിരുന്നു. ഇന്നത്തെ മാധ്യമങ്ങളൊക്കെ സാർ ശ്രദ്ധിച്ചു കാണും, സ്ത്രീകളുടെ അല്ലെങ്കിൽ പ്രഗത്ഭരായ സ്ത്രീകളുടെ നേട്ടങ്ങളും അവരെ പുകഴ്ത്തിയുള്ള അത് മാധ്യമങ്ങൾ ഇങ്ങനെ പലരെയും, പിന്നെ രാഷ്ട്രപതി, ഒരു രാഷ്ട്രപതിയാണല്ലോ, സ്ത്രീയാണല്ലോ. അപ്പോൾ ഞാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വനിതാ സംവരണ ബിൽ പാസ്സാക്കിയിട്ടുണ്ട് ലോക്സഭയിൽ. മോദിയാണ് പാസ്സാക്കിയത്. മോദി അത് വെച്ച് ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ വനിതാ സംവരണ ബില്ല് അത് നിയമപരമായിട്ട് വരത്തുള്ളൂ. അപ്പം സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ വനിതകൾ മുപ്പത്തിമൂന്ന് ശതമാനം ലോക്സഭയിലുണ്ടാവണം, നിയമസഭയിലുണ്ടാവണം. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചല്ലോ. KERALA ത്തിൽ തീരുമാനിച്ചു, കേന്ദ്ര ലെവലൊക്കെ തീരുമാനിച്ചു. KERALA ത്തിൽ തീരുമാനിക്കുമ്പോൾ നമ്മൾ പരിശോധിക്കുന്നത് ഈ വനിതാ സംവരണ ബില്ലിന് വേണ്ടി അഘോരം പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും വേണ്ട രീതിയിലുള്ള പ്രാതിനിധ്യം സ്ഥാനാർത്ഥി നിർണയത്തിനകത്ത് കാണിച്ചിട്ടില്ല. അതായത് ഇതൊക്കെ ഒരു ഒരു പ്രഹസനം, അത് അല്ലാതെ ഒന്നിനോടും ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത.
അല്ല, അതിൻ്റെ ഒരു കാര്യം, നമ്മളെന്തെല്ലാം പറഞ്ഞാലും നമ്മുടെ സമൂഹം ഒരു പുരുഷാധിപത്യ സമൂഹമാണ്. ഈ പാട്രിയാർക്കൽ സൊസൈറ്റി എന്ന് പറയുന്നത് അങ്ങനെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റുന്ന ഒന്നാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പല കാരണങ്ങൾ കൊണ്ട് അതിനെതിരായിട്ടുള്ള പോരാട്ടം ലോകത്ത് ശക്തമാണ്. ആദ്യം യഥാർത്ഥത്തിൽ ഈ വുമൺ സഫറേജ് മൂവ്മെൻ്റ് എന്ന് പറയുന്നത് വരുന്നത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ മൂവ്മെൻറ്റാണ് പിന്നീട് സ്ത്രീകൾക്ക് വോട്ടവകാശം നേടിക്കൊടുത്തത്. പക്ഷേ നമുക്കറിയാം, ഇപ്പോഴും ഇന്ത്യയിലും അതിനുശേഷമാണുള്ള മാറ്റങ്ങളുണ്ടാകുന്നത് ശരിക്കും.
അത് ഇന്ത്യയിൽ അങ്ങനെ തന്നെയാണ്.
പക്ഷേ ഞാൻ പറയുന്നത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ പോലും നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, വളരെ ശക്തമായിട്ടുള്ളൊരു പ്രധാനമന്ത്രി നമുക്കുണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധി. നമുക്കിപ്പോൾ ഒരു രാഷ്ട്രപതിയുണ്ട്.
ദ്രൗപദി മുർമു
ആ ആ രാഷ്ട്രപതി എന്ന് പറയുന്നത് രണ്ട് പ്രതീകങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. ഒന്ന് സ്ത്രീയെ പ്രതിനിധാനം ചെയ്യുന്നു, മറ്റൊന്ന് ഒരു ആദിവാസി സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അതൊക്കെ പറയാൻ കൊള്ളാവുന്നതും ഷോ കാണിക്കുന്നതിനുമൊക്കെയായിട്ട് മാറ്റം ചെയ്യപ്പെടുന്നു. കാരണം ഇവർക്ക് യഥാർത്ഥത്തിൽ അവർ അർഹിക്കുന്നതായിട്ടുള്ള അധികാരം നൽകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ആഗ്രഹവും ആവശ്യമാണ് എങ്കിൽ സ്ത്രീകൾക്കിതെല്ലാം നൽകാൻ നമ്മുടെ സമൂഹം തയ്യാറാവേണ്ടതാണ്. പക്ഷേ അങ്ങനെയല്ലല്ലോ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത്. ഇന്നലെ ലോക വനിതാ ദിനമാണ്. നമ്മുടെ ചാനലുകാരെല്ലാം വനിതാ സ്ഥാനാർത്ഥികളെ കുറിച്ച് വലിയ ചർച്ചകളൊക്കെ നടത്തി ആഘോഷിച്ചെന്നുള്ളത് ശരിയാണ്. പക്ഷേ എത്ര സ്ഥാനാർത്ഥികളാണ് നമുക്കുള്ളത്? നമ്മളുടെ പ്രബലമായിട്ടുള്ള മൂന്ന് മുന്നണികളിലൂടെ മത്സരിക്കുന്ന സമയത്ത് ആ മൂന്ന് മുന്നണിയിലേക്ക് മത്സരിക്കുന്നതായിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ എണ്ണം പരിശോധിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നതായിട്ടുള്ള മൂന്ന് സ്ത്രീകളെ കാണാം. ബി ജെ പിയുടെ പ്രതിനിധികളായിട്ട് മത്സരിക്കുന്ന മൂന്ന് സ്ത്രീകളെ കാണാം. കോൺഗ്രസ്സിന് ഒരാൾ മാത്രമാണുള്ളൂ, ഒരു പെങ്ങളൂട്ടി മാത്രം, അത് മാത്രമേ ഉള്ളൂ എന്നുള്ളതായിരുന്നു നമ്മൾ മനസ്സിലാക്കുക.
ഒരു പെങ്ങളൂട്ടി ഒരു പെങ്ങളൂട്ടിയുണ്ട്.
അപ്പോൾ ആ അതെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതും സംവരണം എന്ന് പറയുന്നതും ഇവരുടെ ഒന്നും ആവശ്യമല്ല എന്ന് നമുക്കറിയാം.
വേറെ ഒരു സ്ത്രീയെ ചീത്തയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
എന്നാൽ ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി ശക്തമായിട്ടുള്ള വാദം ഉന്നയിക്കുകയും അത് അവതരിപ്പിക്കുകയും ചെയ്യാം. ഇപ്പോൾ പാർലമെൻറ്റിൽ ബില്ല് അവതരിപ്പിച്ചു. പാർലമെൻറ്റിൽ ബില്ല് അവതരിപ്പിച്ച സമയത്ത് വേണമെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ അത് നടപ്പിലാക്കാൻ കഴിയുമായിരുന്നു. അതിനുള്ള ഇച്ഛാശക്തി കാണിച്ചാൽ മതി.
മതി.
ആ ഇച്ഛാശക്തി അവർക്കില്ല, കാരണം അവർക്കത് ആഗ്രഹമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങൾ പാസ്സാക്കി എന്ന് പറയുകയും അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തുകയും ചെയ്യുക എന്നതിനപ്പുറം ഒന്നുമില്ല. അതുകൊണ്ടാണ് നമുക്ക് ഓരോ പാർട്ടിയും യഥാർത്ഥത്തിൽ ഇരുപത് സീറ്റാണ് നമുക്കുള്ളത്. ആ ഇരുപത് സീറ്റിൻ്റെ ഏതാണ്ട് മുപ്പത് ശതമാനം തീരുമാനിച്ചാൽ തന്നെ എന്ത് വേണം, ആറ് സ്ഥാനാർത്ഥികളെങ്കിലും ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ പ്രമുഖ മുന്നണി എന്ത് ചെയ്യണം, മത്സരിപ്പിക്കേണ്ടതാണ്. പക്ഷെ അതവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ജയിച്ചാലും തോറ്റാലും അതിനുപോലും അവർ തയ്യാറില്ല എന്നുള്ളതാണ്.
പക്ഷേ ഇവരൊക്കെ പറയുന്നത് പ്രഗത്ഭരായ അല്ലെങ്കിൽ അതിന് കഴിവുറ്റ സ്ത്രീകളുടെ കുറവാണ്. പരിശോധന. അപ്പോൾ പ്രഗത്ഭരായ അല്ലെങ്കിൽ കഴിവുറ്റ സ്ത്രീകളുടെ കുറവെന്ന് പറയുമ്പോൾ ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ അവരെ ആദ്യം തന്നെ പാർട്ടിക്കകത്തുള്ള പരിഗണന കൊടുക്കുമ്പോൾ തന്നെയും അല്ലെങ്കിൽ ആ ഒരു പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ തന്നെയും ഒതുക്കുന്ന ഒരവസ്ഥയാണ്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം ഒരു പേര് പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി ലോകം അംഗീകരിച്ച പ്രഗത്ഭയായ സ്ത്രീയാണ്. അപ്പോൾ തന്നെ KERALA അതുപോലെ ഇന്ത്യയിൽ തന്നെ പരിശോധിച്ച ജയലളിത, നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ജയലളിത ഒരു ഭരണാധികാരിയായിരുന്നു, കഴിവുറ്റ ഭരണാധികാരി. ഇപ്പോൾ തന്നെ മമതാ ബാനർജി, മമതാ ബാനർജിയും കഴിവുറ്റ ഭരണാധികാരിയാണ്. അപ്പം അതുപോലെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി നമ്മൾ നിർമ്മലാ സീതാരാമൻ, അപ്പം നമ്മളെ അവരുടെ പ്രവർത്തനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അതായത് സ്ത്രീകൾ കഴിവുള്ളവരാണ്, പുരുഷന്മാരെക്കാട്ടി കഴിവുള്ളവരാണ്. അവർക്ക് അവസരം കൊടുത്താൽ അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള കണ്ടെത്തി അവരെ കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ, നേരത്തെ സുഷമ സ്വരാജ് ഇങ്ങനെ കണ്ടെത്തി കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ പുരുഷന്മാരെക്കാട്ടിൽ കാര്യപ്രാപ്തിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സ്ത്രീകൾക്ക് കഴിയും. അതിന് അവർക്കൊരവസരവും കൊടുക്കാതെ അവരെ മാറ്റി നിർത്തി ഓരോ രാഷ്ട്രീയ പാർട്ടിക്കകത്തും ഈ ആക്ഷേപം തന്നെയാണ്. ഇപ്പം പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ബി ജെ പിക്കകത്ത് ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിനകത്തൊരു പെങ്ങളുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു ആധിപത്യം അല്ല. പിന്നെ രണ്ടാമത് ഇനി വേറൊരു നെഗറ്റീവ് വശം കൂടെ സാർ ശ്രദ്ധിച്ചാണ്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇതുപോലെ നമ്മളിപ്പോൾ പ്രഗത്ഭരായ സ്ത്രീകളുടെ പേരാണ് പറഞ്ഞത്. സ്ത്രീ സ്വാതന്ത്ര്യവും ഈ ആനുകൂല്യവും ഒക്കെ പിടിച്ചു പറ്റാൻ ഇപ്പോൾ സ്ത്രീ സമൂഹത്തിൽ അല്ലെങ്കിൽ സ്ത്രീകളുടെ കെയർ ഓഫിൽ നിൽക്കുന്ന ആൾക്കാർ വളരെ മോശപ്പെട്ട ആൾക്കാരുണ്ട്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വേണ്ടുന്ന പണ്ട് സുഗതകുമാരിയായിരുന്നെങ്കിൽ ഇപ്പോൾ മറ്റേ സ്ത്രീത്ത് പിടിച്ച ചുംബന സമരത്തിൻ്റെ നേതാവ് ഉൾപ്പെടെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പറയുകയാണ്. ഷെഹന രഹന ഫാത്തിമ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം ഏറ്റെടുത്ത് മുന്നോട്ട് അല്ല, ഇതിനെ മറിച്ച് പറയാൻ പറ്റാത്ത തിരിച്ച് തന്നെ പറയണമെന്നാണ് പറഞ്ഞത്. നമ്മുടെ പിണറായി വിജയൻ ഒരു പ്രാവശ്യം പറഞ്ഞു.
അല്ല, അത് അതിൻ്റെ അതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ പരിശോധിക്കേണ്ടത്, ഈ മനുഷ്യൻ മനുഷ്യർ മനുഷ്യർ ജനിച്ചു വീഴുന്ന സമയത്ത് പ്രത്യേക തരത്തിലുള്ള കഴിവും അതേപോലെ തന്നെ ശേഷിയുമൊക്കെ ഉള്ള ആളുകളാണോ പിന്നീട് തിരിച്ചറിയപ്പെടുന്നത് എങ്ങനെയാണ്? അവരുടെ പ്രവർത്തനത്തിലൂടെ. പ്രവർത്തിക്കാൻ അവസരം കൊടുത്താൽ മാത്രമാണ് എന്ത് ചെയ്യുള്ളൂ, ഇതിൽ ആരാണ് ഏറ്റവും മികച്ച തോതിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുള്ളൂ. സാധാരണ രീതിയിൽ അതിന് അവസരം താങ്കൾ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ പ്രശാന്ത് പറഞ്ഞതുപോലെ ഒരിക്കലും അവർക്ക് അവസരം കിട്ടാതെ പോകുമ്പോൾ പിന്നെ അവർക്ക് അതിനകത്ത് രക്ഷപ്പെടാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സ്ത്രീകളുടെ ഏറ്റവും വലിയ ഒരു ഒരു പരാധീനതയായിട്ട് എനിക്ക് തോന്നുന്നത് വളരെ പ്രമുഖരായിട്ടുള്ള സ്ത്രീ സ്വാതന്ത്ര്യവാദികൾ തന്നെ പറഞ്ഞിട്ടുള്ളത് അവരുടെ ഗർഭപാത്രമാണ് അവരുടെ പരാധീനത എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതാണ് അവരുടെ ഫിസിക്കൽ പൊസിഷനാണ്. ഇപ്പോൾ ശാരീരികമായിട്ട് അവർക്കൊരു ദൗർബല്യമുണ്ട് എന്നതല്ലാതെ അത് ഇതായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിനെതിരെയും ഇടയ്ക്ക് അവരുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ പോരാട്ടങ്ങൾ ഉയർന്നു വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകളെ എവിടെ തളച്ചിട്ടിരിക്കുന്ന അടുക്കളക്കകത്താണ്. അടുക്കളയിൽ രാവിലെ മുതലേ ഏതാണ്ട് അർദ്ധരാത്രി വരെ പണിയെടുക്കാനായിട്ട് നിർബന്ധിതരായിരിക്കുന്ന ഒരു സമൂഹമാണ് സ്ത്രീകൾ എന്നുള്ള കാര്യം നമുക്കറിയാം. മാത്രമല്ല, അവർ ചെയ്യുന്നതായിട്ടുള്ള ജോലിക്ക് എന്തെങ്കിലും വിലയുണ്ട്? ഒരു കൂലിയും കൊടുക്കാതെയാണ് ഈ എന്താണ് നമ്മുടെ അടുക്കളയിൽ ഇവരെല്ലാം തളച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അവരെ അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ബോധപൂർവമായിട്ടുള്ള നമ്മുടെ സമൂഹം എന്ന് വെച്ചാൽ നമ്മുടെ അധികാരം കൈകാര്യം ചെയ്തിരിക്കുന്നതായിട്ടുള്ള പുരുഷന്മാർ ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ ആ പുരുഷന്മാരെ ശ്രമിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിലുള്ള അധികാരം നഷ്ടപ്പെടുത്തിയിട്ട് അവർക്കൊരിക്കൽ പോലും ഇവരെ അംഗീകരിക്കാൻ തയ്യാറില്ല. ഇതിന് നമുക്കൊക്കെ ഒരു സൊല്യൂഷനാണ്. എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ടോ ആ നിയമസഭാ മണ്ഡലങ്ങൾ മുഴുവൻ ദ്വയ എന്താണ് ദ്വയമണ്ഡലങ്ങളായിട്ട് ശരിക്കും നമുക്ക് മാറ്റാനായിട്ട്, എന്നുവെച്ചാൽ ഒരു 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 സ്ത്രീയും ഒരു പുരുഷനും മത്സരിക്കട്ടെ, ഒരു സ്ത്രീയും പുരുഷനും വിജയിക്കട്ടെ, അങ്ങനെ വിജയിച്ചു.
പണ്ട് അംബേദ്കറിൻ്റെ ഒരു മറ്റേ സം പട്ടിക അതെ അല്ലേ,
അതെ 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 അങ്ങനെ അങ്ങനെ അതിനൊരു സാധ്യതയുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം പുരുഷൻ്റെ അധികാരം വിട്ടുകളയാനായിട്ട് തയ്യാറല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് സ്ത്രീക്ക് അധികാരം പങ്കുവെക്കാനായിട്ട് കഴിയുക?
അതിനകത്ത് പങ്കുവെക്കാം സ്ത്രീ, അതെ സ്ത്രീ
അപകടങ്ങൾ ഒരുപാടുണ്ടാവും. കാരണം വെച്ചാൽ നമ്മുടെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾക്ക് പകരം ഇരുന്നൂറ്റി എൺപതായി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന അപകടങ്ങൾ, അതിനുവേണ്ടി ചിലവ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അത് വരും.
ഒന്നില്ലെങ്കിൽ അത് ഇവർ കുറച്ച് എഴുപതാക്കി മാറ്റിയിട്ട് എഴുപത് സ്ത്രീകൾ, അപ്പോൾ പിന്നെ അൻപത് ശതമാനം സംവരണം എന്ന നിലയ്ക്ക്.
പക്ഷേ എന്തോ ആയാലും സംവരണം ഇപ്പം എന്തോ ആയാലും സ്ത്രീകൾ വരുന്നതിനകത്ത് ബുദ്ധിമുട്ടില്ല. പ്രഗത്ഭരായ സ്ത്രീകൾ എപ്പോഴും നാടിന് അല്ലെങ്കിൽ എൻ പ്രഗത്ഭരെപ്പോഴും നല്ലത് തന്നെയാണ്.
അല്ല, പ്രഗത്ഭരെന്ന് പറയുന്നത് ആ
പക്ഷേ ഈ സംവരണമെന്ന് പറഞ്ഞ പേര് പറഞ്ഞത് നമുക്ക് ഗാന്ധിജി പറഞ്ഞത് ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ്, അതുകൊണ്ട് ഗ്രാമങ്ങളിൽ നിന്ന് രാഷ്ട്രീയം ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. തദ്ദേശ സംവരണ സ്ഥാപനങ്ങളിൽ സംവരണം അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ്. പക്ഷേ അത് കൊണ്ടുവന്നതിൻ്റെ പ്രയോജനം ചെയ്യുന്നില്ല സാർ. കാരണം ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഇലക്ഷൻ സമയത്ത് ആ ശിവൻ കൊച്ചാട്ടൻ്റെ ഭാര്യ നിൽക്കട്ടെ, അല്ലെങ്കിൽ കേശവൻ കൊച്ചാട്ടൻ്റെ ഭാര്യ നിൽക്കട്ടെ, അല്ലെങ്കിൽ ഔസേപ്പിൻ്റെ ഭാര്യ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് നിർത്തുകയും ഇവർക്ക് യാതൊരു അവരുടെയും കുഴപ്പമില്ല, പരിചയമില്ലാതെ വരികയും അവർക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ വരികയും ഈ ഒരു പ്രസിഡൻ്റായാലും ഒരു മെമ്പറായാലും അതും അവരെ ഡമ്മിയാക്കി നിർത്തിക്കൊണ്ട് വേറെ ആൾക്കാർ ഭരിക്കാൻ. ശരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്ത്രീ സംവരണം എഴുപത്തഞ്ച് ശതമാനവും ഇപ്പം വിമർശനമൊക്കെ വരുമായിരിക്കും, പരാജയം തന്നെയാണ്.
ആ
കാരണം ഞങ്ങളെ ഒന്നിനും അപ്പം ഞാനീ പറഞ്ഞ പറഞ്ഞപ്പോൾ ഞാനീ പറഞ്ഞത് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവണം.
അല്ല, അത് അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ
രാഷ്ട്രീയ പാർട്ടികൾ സ്ത്രീകളെ ഈ പറഞ്ഞതുപോലെ കൃത്യമായ പ്രവർത്തന മേഖലയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് അതിന് രാഷ്ട്രീയ പാർട്ടികളിൽ സ്ത്രീകൾ കടന്നു വരണമെങ്കിൽ വീട്ടിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഇറക്കി വിടണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ സംശുദ്ധമാവണം. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ പെണ്ണുങ്ങളെ വിടാൻ ചില വീടുകളിലും തയ്യാറാവുന്നു. ഒരു സാ ഒരു സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ അതിനകത്ത് വിട്ടാൽ എല്ലാത്തിനും ആശങ്കയുണ്ടല്ലോ. ഞാൻ അപ്പോൾ ആ രീതിയിൽ വന്നു കഴിഞ്ഞാലും അത്തരത്തിൽ സ്ത്രീകളെ വാർത്തെടുത്തതിന് ശേഷം സ്ത്രീകളെ നേതൃത്വം ഏൽപ്പിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഉള്ള പ്രയോജനം സ്ത്രീകൾക്കും ഉണ്ടാവുകയുള്ളൂ, രാജ്യത്തിനും ഉണ്ടാവുകയുള്ളൂ.
അത് രാഷ്ട്രീയ പ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് വളരെ എന്താണ് സമുചിതമായിട്ടുള്ള രീതിയിൽ നിർവഹിക്കപ്പെടുന്ന ഒന്നായി മാറിയാൽ മാത്രമാണ് ഈ ആളുകൾ സ്വാതന്ത്ര്യത്തോടെ ഇതിലെല്ലാം കടന്നു വരിക. എന്നുവെച്ചാൽ സംശുദ്ധമായിരിക്കണം. സംശുദ്ധി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവൻ ഈ ഈ രംഗത്തൊക്കെ കടന്നു വരുന്ന ആളുകളെ അവിടെയുള്ള പുരുഷന്മാരെന്ത് ചെയ്യും? ഉപദ്രവിക്കും, പീഡിപ്പിക്കും, പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ആരാണ് പിന്നെ പുറത്തൊക്കെ വരേണ്ടത് തയ്യാറാവുക? ഒരിക്കലും ഉണ്ടാവില്ല. നമുക്ക് തന്നെ അറിയാം, ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമ്മുടെ KERALA ത്തിലെ പ്രമുഖമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ സ്ത്രീകൾക്കെതിരായിട്ട് ആരെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ എത്രമാത്രം തടസ്സങ്ങളുണ്ടാവുന്നു. കാരണം നടപടിയെടുക്കുന്ന കമ്മിറ്റികളൊക്കെ ആരുടെ കയ്യിലിരിക്കുന്നത്? പുരുഷന്മാരുടെ കയ്യിലിരിക്കുന്നത്. എന്നിട്ട് അവർ തീരുമാനമെടുക്കുന്നത് സ്ത്രീക്ക് അനുകൂലമായിട്ടായിരിക്കില്ല, സ്ത്രീക്ക് പ്രതികൂലമായ രീതിയിൽ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാ അധികാര കേന്ദ്രങ്ങളും പുരുഷനിൽ അർപ്പിതമായിരിക്കുന്ന അല്ലെങ്കിൽ അവൻ്റെ അധീശത്വത്തിലിരിക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ് സ്വതന്ത്രമായിട്ടുള്ള സ്ത്രീകളുടെ പ്രവർത്തനത്തിനും സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നതായിട്ടുള്ള പ്രതിഭാസത്തിൻ്റെ വിജയത്തിനും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപൂർവമായിട്ടുള്ള ചില സ്ത്രീകളുടെ മുന്നേറ്റങ്ങളെ ചൂണ്ടിക്കാണിച്ചാണ് നമ്മൾ പറയുന്നത് ഇവരെ എത്ര ശ്രേഷ്ഠമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ്, എത്ര പ്രഗത്ഭയാണ്. നമ്മളിങ്ങനെ വിരലിലെണ്ണാവുന്ന പേരുകളാണ്. ജയലളിത എന്ന് പറയുന്നത് തമിഴകത്തിൻ്റെ അമ്മയായി മാറുകയാണ്.
അതെ അതെ.
അമ്മ മഹാറാണിയെ പോലെ അവർ യഥാർത്ഥത്തിൽ ആ സമൂഹത്തെ അവരുടെ കൈവെള്ളയിൽ വെച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രവൃത്തി അവർ കാണിച്ചിട്ടുണ്ട്. ഇത്ര ഒരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണ്. പക്ഷേ നമുക്കറിയാം ഇവരൊക്കെ തന്നെ ചെറിയ തരത്തിലുള്ള പാളിച്ച. ഇപ്പോൾ മായാവതി മായാവതിയും അതേപോലെ തന്നെ ജയലളിതമൊക്കെ അഴിമതിക്കാരാണ് എന്ന പേരും ഒപ്പം തന്നെ സമ്പാദിച്ചിട്ടുള്ള ആളുകളാണ്.
അപ്പം
അവരുടെ കഴിവ് എന്ന് പറയുന്നത് കുറവല്ല എങ്കിൽ പോലും അവരെ ശരിയായിട്ടുള്ള ദിശയിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ് ശരിക്കും.
കുറവ്, അതെ.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ നം നമുക്ക് ഈ ചർച്ച നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം, ഈ ഭാരത സങ്കല്പത്തിൽ സ്ത്രീ ദേവി അല്ലെങ്കിൽ അത്രയ്ക്ക് വലിയ സങ്കല്പമാണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ ഒരു അവരുടെ പ്രവർത്തനം കൊണ്ടും അവരുടെ കഴിവുകൊണ്ടും. അപ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളും സമൂഹവും ആ സ്ത്രീക്ക് വേണ്ട ബഹുമാനമൊക്കെ കൊടുത്ത് അവരെ നേതൃത്വ നിരയിൽ കൊണ്ടുവന്ന് രാജ്യത്തിൻ്റെ വികസനത്തിനും മുന്നോട്ടുള്ള പോക്കിനും ഒക്കെ നല്ല ഒരു സ്ത്രീ ശാക്തീകരണം ഉണ്ടാക്കിക്കൊണ്ടുവരുവാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പുറമേ കാണിക്കുന്നില്ല, അകമേയും തീരുമാനിച്ച് വരട്ടെ എന്ന് നമുക്ക് ആശംസിച്ചു ആശിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല, അത് അത് അതാണ് പ്രധാനപ്പെട്ട ഘടകം. അതാണ്. അതായത് സത്യസന്ധമായിട്ട് നമ്മുടെ സമൂഹത്തിനകത്ത് സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരാനും അവരുടെ സമത്വപൂർണ്ണമായിട്ടുള്ള സമീപനം പുലർത്താനും ഉള്ള ഒരാഗ്രഹം അല്ലെങ്കിൽ ഇച്ഛാശക്തി എന്ന് പറയുന്നത് സമൂഹത്തിന് പൊതുവെ ഉണ്ടാവണം, രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ടാവണം. അല്ലാണ്ട് ഓരോ പ്രവൃത്തിയും അവർ ചെയ്യുമ്പോൾ അത് മുഴുവൻ ആളുകളെ പറ്റിക്കാവുന്നതായി മാറിത്തീരുമ്പോഴാണ് അപകടമായി തീരുന്നത്. അത് മാറണം എന്ന് നമുക്ക് പ്രത്യാശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യാം.
ഞാൻ സംശുദ്ധാവട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.